തിരുവനന്തപുരം നഗരസഭയിൽ CPIMന് വിമത സ്ഥാനാർത്ഥി. ഉള്ളൂരിൽ ലോക്കൽ കമ്മിറ്റി അംഗം കെ ശ്രീകണ്ഠൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ദേശാഭിമാനി മുൻ ബ്യൂറോ ചീഫാണ് ശ്രീകണ്ഠൻ. ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഉള്ളൂരിൽ കെ ശ്രീകണ്ഠനെ തീരുമാനിക്കുന്നു, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, CPIMന് നഗരസഭയിൽ ഒരു വിമത സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം തലവേദനയാകുന്നതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്. ആ C P M Ulloor local committee അംഗവും സജീവ പാർട്ടി നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുമായിട്ടുള്ള കെ ശ്രീകണ്ഠനാണ് ഇപ്പോൾ ഇത്തരത്തിൽ വിമത സ്ഥാനാർത്ഥിയായി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നിരിക്കുന്നത്. തനിക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു എന്ന കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ പാർട്ടിയോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുക, ഒപ്പം സ്വതന്ത്രനായി ജനവിധി തേടുക എന്ന തരത്തിലേക്ക് തീരുമാനമെടുത്തിരിക്കുന്നത്.
ഗോപാൽ ശീലാസനൽ ദേശാഭിമാനിയുടെ മുൻ ബ്യൂറോ ചീഫാണ്, ആ നിലയ്ക്ക് പാർട്ടിയോട് ഏറ്റവും അടുത്ത വ്യക്തി കൂടിയാണ്.
പലതവണ പാർട്ടി നേതൃത്വത്തിനോട് താൻ ഇത്തരത്തിൽ
അപ്പോൾ സീറ്റ് നിഷേധി നിഷേധിക്കപ്പെട്ടപ്പോഴേക്കും വിമതനാകാനുള്ള ഒരു തീരുമാനം എന്താണ് ശ്രീകണ്ഠൻ ഇക്കാര്യത്തിൽ പറയുന്നത്?
അദ്ദേഹത്തിന്റെ പ്രതികരണം ഇതൊരു പ്രതിഷേധം എന്ന തരത്തിലേക്കാണ്. കാരണം നേരത്തെ തന്നെ അദ്ദേഹത്തിന് പല പ്രധാനപ്പെട്ട കോണുകളിൽ നിന്നും ഇത്തരത്തിൽ സ്ഥാനാർത്ഥിത്വം നൽകാമെന്ന തരത്തിലേക്ക് വാഗ്ദാനമുണ്ടായിരുന്നു, തയ്യാറെടുത്ത് തയ്യാറെടുത്തോളാനുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ പലതവണ താൻ സ്ഥാനാർത്ഥിയാൻ ആഗ്രഹിക്കുന്നു എന്ന തരത്തിലേക്ക് നേതൃത്വത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ സമാന്തരമായി തന്നെ നടന്നു വരികയായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ അവിടെ തന്റെ പേരില്ല എന്ന് കണ്ടതോടുകൂടിയാണ് അദ്ദേഹം ഇത്തരത്തിലേക്കൊരു കടുത്ത തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിയോടുള്ള പ്രതിഷേധം അറിയിക്കുക എന്ന് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ആ പ്രദേശത്ത് ഏറെ സ്വാധീനമുള്ളയാളും സമ്മതനായിട്ടുള്ള ആളും കൂടിയാണ് കെ ശ്രീകണ്ഠൻ. കൂടാതെ തന്നെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട ബ്യൂറോ ചീഫ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ചുമതല കൈകാര്യം ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ ബന്ധങ്ങളുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ കെ ശ്രീകണ്ഠൻ. അത് ഒരു തർക്കവും വേണ്ടതില്ല. അതേസമയം തന്നെ മറുവശത്ത് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം അത്ര ഒരു ഷാർപ്പായിരുന്നില്ല. പകരം ഒരു അലസമായ രീതിയിലാണ് ഈ ശ്രീകണ്ഠന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള വിഷയത്തിൽ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരണം നൽകിയത്. നൂറ്റൊന്ന് സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമ്പോൾ അതിൽ എല്ലാവരെയും പ്രഖ്യാപിക്കാൻ കഴിയില്ലല്ലോ. വലിയ പാർട്ടികളാകുമ്പോൾ ഇത്തരത്തിൽ വിമതന്മാരുടെ അപശബ്ദങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. അതിനെ ഒന്നും ആ തരത്തിൽ പരിഗണിക്കേണ്ടതായിട്ടുള്ള ജനാധിപത്യം ഉണ്ടായ കാലം മുതൽക്കേ തന്നെ വിമതന്മാരുടെ സാന്നിധ്യവും ഉള്ളതാണല്ലോ എന്ന തരത്തിൽ കാര്യമായ രീതിയിൽ പരിഗണിക്കാതെ ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞ് ഈ വിഷയത്തെ ഒഴിവാക്കുകയായിരുന്നു ആ മന്ത്രി വി ശിവൻകുട്ടി. എന്തായാലും പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ ഈ വിഷയം എത്തിയിട്ടുണ്ട്. ഉള്ളൂർ വാർഡിനെ സംബന്ധിച്ചിടത്തോളം CPIMന് വലിയ തലവേദനയാകാനും ആ ജയസാധ്യതകളെ ജയസാധ്യതകളെ ബാധിക്കുന്ന തരത്തിലേക്കും ഈ സ്ഥാനാർത്ഥിത്വം പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. പോസ്റ്ററുകൾ അച്ചടിച്ച് അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അദ്ദേഹം പ്രചരണം തുടങ്ങുമ്പോഴും അദ്ദേഹത്തെ സി പി എം നേതാവ്, പാർട്ടി നേതൃത്വം ആ പ്രദേശത്തെ പാർട്ടിയുടെ മുഖം എന്ന തരത്തിലേക്കാണ് അടയാളപ്പെടുത്തുന്നത് എന്നത് വലിയ പ്രശ്നം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അല്പസമയത്തിന് അദ്ദേഹം അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെ, ഔദ്യോഗികമായി തന്നെ ലഭ്യമാകും എന്നാണ് സ്മൃതി വിചാരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഏതൊക്കെ നേതാക്കളാണ് ഇത്തരത്തിൽ വാഗ്ദാനം നൽകിയത്, ഏത് കോണിൽ നിന്നാണ് അദ്ദേഹത്തിന് വെട്ടുകിട്ടിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ വിശദീകരിക്കുമെന്ന് നമുക്ക് കണക്ക് കൂട്ടാം സ്മൃതി.
അതോടൊപ്പം തന്നെ ഇതിനോടുള്ള ശ്രീകണ്ഠന്റെ സ്ഥാനാർത്ഥിത്വത്തോട് കോൺഗ്രസിൽ നിന്ന് പ്രതികരണം വന്നിട്ടുണ്ടോ ഗോപാൽ?
ആ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രതികരണം ഇതുവരെയും വന്നിട്ടില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനും ബി ജെ പിക്കും തന്നെയാണ് ഈ ഇത്തരത്തിലൊരു വിമതന്റെ സാന്നിധ്യം ഉള്ളൂർ പോലെയുള്ള ഒരു മേഖലയിൽ ഉണ്ടാകുമ്പോൾ ഏറ്റവും ഗുണപ്രദമാവുക. കാരണം ആ ഉള്ളൂർ മേഖലയിലൊക്കെ സി പി എമ്മിന് കാര്യമായ സ്വാധീനമുള്ള മേഖലയാണ്. അവിടെ ഇത്തരത്തിലേക്കുള്ള ഒരു ഇടപെടൽ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു ഭിന്നത ഉണ്ടാകുമ്പോൾ സി പി എമ്മിന്റെ പ്രധാന നേതൃത്വത്തിൽ നിന്ന്, ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിന്ന് തന്നെയുള്ള ഒരാൾ ഇത്തരത്തിലേക്ക് പടലപ്പിണക്കം മൂലം സ്വന്തം സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ആ വോട്ട് രണ്ടായി പോവുകയും ആ വോട്ട് തങ്ങൾക്ക് അനുകൂലം, ആ പോകുന്ന വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുമെന്നുമുള്ള കണക്കുകൂട്ടലിലൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസ് എൻ ഡി എ നേതൃത്വം. ആ വിഷയത്തിൽ ഔദ്യോഗികമായി അവരുടെ പ്രതികരണം വരേണ്ടതായിരിക്കുന്നു. ആ പ്രതികരണങ്ങൾ നമ്മൾ തേടിക്കൊണ്ടിരിക്കുകയാണ് സ്മൃതി.
ഗോപാൽ ശീലസനിലാണ് വിവരങ്ങൾ നൽകിയത്. പാർട്ടി പത്രത്തിലെ ബൈലൈനായി എപ്പോഴും കാണുന്ന പേരാണ് കെ ശ്രീകണ്ഠൻ. വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു ഉള്ളൂരിൽ നിന്ന് എന്നുള്ളതാണ്. സി പി I എമ്മിന് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വിമത സ്ഥാനാർത്ഥി പാർട്ടിയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പേരാണ് എന്നുള്ളതാണ്. ഉള്ളൂരിലെ കെ ശ്രീകണ്ഠൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത് തനിക്ക് സീറ്റ് നിഷേധിച്ചത് കൊണ്ടാണെന്നാണ് അറിയുന്നത്. ശ്രീകണ്ഠന്റെ പ്രതികരണം അല്പസമയത്തിനകം നമുക്ക് നൽകാം.